നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. അത്ഭുത ശക്തിയുള്ള ഒരു ഏഞ്ചലിനെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ ഏഞ്ചലിന്റെ പേര് ഒൻപത് തവണ പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കും. പ്രത്യേകിച്ചും പണം. പണപരമായ ആവശ്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ഈ ദേവതയുടെ പേര് പറയുന്നതെങ്കിൽ ഉടനടി ഫലമാണ്. കാരണം ഈ ദേവത സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയാണ്. നമ്മുടെ ഈ ചാനലിലൂടെ പണവരവ് ഉണ്ടാകുന്നതിന് വേണ്ടി ധാരാളം ഏഞ്ചലുകളുടെ നാമവും ഏഞ്ചൽ നമ്പറുകളും സ്വിച്ച് വേർഡുകളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. ഇതിൽ ഒരു മന്ത്രജപങ്ങളോ പൂജകളോ ഒന്നും തന്നെ ഇല്ല. അതിനാൽ എല്ലാവർക്കും ഇത് പറയാവുന്നതാണ്. വ്യാഴഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു ദേവതയാണിത്. ജീവിതത്തിൽ ഒരുപാട് കാര്യതടസ്സങ്ങൾ നേരിടുന്നവരും പണപരമായ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഈ ദേവതയുടെ പേര് പറയണം. ദിവസവും ഒൻപത് തവണ പറഞ്ഞാൽ മാത്രം മതി, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകും. ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ ഇത് ചെയ്യുന്നതിന് യാതൊരു വിധത്തിലുമുള്ള നിഷ്ഠകൾ നിങ്ങൾ പാലിക്കേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങൾ കുളിച്ചിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. നോൺ വെജ് കഴിച്ചിട്ടും ഇത് ചെയ്യാവുന്നതാണ്. യാതൊരു വിധത്തിലുമുള്ള അശുദ്ധി ഇത് ചെയ്യുന്നതിന് ബാധകമല്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഒരുപാട് കടമുള്ളവർ, അതായത് ഈ കടം എങ്ങനെ അടച്ചു തീർക്കും എന്ന് യാതൊരു എത്തും പിടിയുമില്ലാതെ നിൽക്കുന്നവർ, അതുപോലെ ഒരു അത്യാവശ്യ കാര്യത്തിന് കുറച്ച് പണം ഉടനെ കിട്ടിയേ മതിയാവൂ എന്നുള്ളവർ, അതുപോലെ തന്നെ പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്നവർ, ജീവിതത്തിൽ ഒരു അഭിവൃദ്ധിയുമില്ല എന്ന് ചിന്തിക്കുന്നവർ, കൂടാതെ കാര്യതടസ്സങ്ങൾ നേരിടുന്നവർ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഏഞ്ചലിന്റെ പേര് പറയണം. പണപരമായ എല്ലാ പ്രശ്നങ്ങളും വളരെ വേഗത്തിൽ മാറിക്കിട്ടും. ഇപ്പോൾ നിങ്ങൾ മറ്റേതെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ കൂടെ ഇതും ചെയ്യാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഈ മെത്തേഡ് ചെയ്യുന്നതിന് നേരമോ സമയമോ മറ്റോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നിങ്ങൾക്ക് സമയം കിട്ടുന്നത് എപ്പോഴാണ് അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാം.
പക്ഷെ നിങ്ങൾ റിലാക്സ് ആയിരിക്കുന്ന സമയത്ത് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്ന് മാത്രം. എങ്കിൽ മാത്രമേ നിങ്ങൾ വിചാരിക്കുന്ന വേഗത്തിലുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മൾ റിലാക്സ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡും ശാന്തമായിരിക്കും. അതുപോലെ ദിവസവും ഒരേ സമയത്ത് തന്നെ ഇത് ചെയ്യണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നത് ആ സമയത്ത് ചെയ്താൽ മതി. ഒരാഗ്രഹം അല്ലെങ്കിൽ ഒരു ആവശ്യം മനസ്സിൽ കണ്ടിട്ട് തുടർച്ചയായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം ചെയ്യണം. ചില വാക്കുകളും നാമങ്ങളും സ്വിച്ച് വേർഡുകളുമൊക്കെ തുടർച്ചയായി പറയുമ്പോൾ ആ വാക്കുകൾക്കുള്ള ശക്തി പതിന്മടങ്ങായി നമുക്ക് വന്നു ചേരും. ഈ വാക്കുകളുടെ അർത്ഥം നമ്മൾ അറിഞ്ഞു പറഞ്ഞാലും അറിയാതെ പറഞ്ഞാലും ഈ വാക്കിന്റെ ശക്തി പതിന്മടങ്ങായി തന്നെ നമുക്ക് വന്നു ചേരും. ഇത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആഴത്തിൽ പതിഞ്ഞാൽ ഇതിന്റെ മുഴുവൻ ഫലങ്ങളും നമ്മുടെ ജീവിതത്തിൽ സത്യമായി തീരുക തന്നെ ചെയ്യും. നിങ്ങൾ റിലാക്സായി ഒരു സ്ഥലത്തിരുന്നതിന് ശേഷം സച്ചേൽ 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 ഇങ്ങനെ ഒൻപത് തവണ പറയണം. ദേവതയുടെ പേര് ഒൻപത് തവണ മനസ്സിൽ പറഞ്ഞാലും മതി. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹത്തെപ്പറ്റി ഈ ദേവതയോട് പറയണം. നിങ്ങളുടെ ആവശ്യം ഇതാണ്, എത്രയും വേഗം തന്നെ നിങ്ങളുടെ ആവശ്യം സാധിച്ചു നൽകണമെന്ന് ദേവതയോട് പറയണം. പറഞ്ഞതിന് ശേഷം thank you thank you thank you എന്ന് മൂന്ന് തവണ പറയുകയും ചെയ്യണം. അതായത് ദേവതയോട് ആഗ്രഹം സാധിച്ചു തന്നതിന് നന്ദിയും രേഖപ്പെടുത്തണം. എപ്പോഴും പറയുന്നത് പോലെ ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയതായിട്ട് തന്നെ പറയണം. ആ ആഗ്രഹം സാധിച്ചു കിട്ടിയതായിട്ട് നിങ്ങൾ സങ്കല്പിച്ചു വേണം പറയാൻ. അതും പോസിറ്റീവ് മൈൻഡോടുകൂടി തന്നെ പറയണം. നിങ്ങൾ വിശ്വാസത്തോടു കൂടിയാണ് ഈ ദേവതയുടെ നാമം പറയുന്നതെങ്കിൽ നൂറ് ശതമാനം ഈ ദേവത നിങ്ങളുടെ ആവശ്യം സാധിച്ചു തരും. ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.